Hello friends, welcome back to my channel. ഞാൻ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ മുന്തിരിയുടെ കാഴ്ചകളാണ്. ഈ പ്രാവശ്യം നമ്മൾ ഈ മുന്തിരി നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രാവശ്യം നമ്മൾ മുന്തിരി കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ അതിന് വിളവ് കൂടുതൽ ലഭിക്കാനിടയായി. അതുപോലെ തന്നെ മുന്തിരി എങ്ങനെ നടണം, അതിനുള്ള വളങ്ങൾ എന്നതാണ് എന്നൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്തിരി എങ്ങനെ കൃഷി ചെയ്യണം എന്ന് അറിയാൻ സാധിക്കും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. like ചെയ്യുക, share ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നേരെ നമുക്ക് മുന്തിരിയുടെ വീഡിയോയിലേക്ക് പോകാം. ഈ പ്രാവശ്യം നമ്മൾ മുന്തിരി കറക്റ്റ് ആ മാസത്തിൽ തന്നെ, അതായത് ഡിസംബർ ജാനുവരി ഈ മാസത്തിൽ മുന്തിരി പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ലവണ്ണം വിളവ് കിട്ടും എന്ന് നമുക്ക് ഈ പ്രാവശ്യം തെളിഞ്ഞിരിക്കുകയാണ്. കാര്യം നമ്മൾ ഈ പ്രാവശ്യം ഡിസംബർ കഴിഞ്ഞ്, അതായത് ഡിസംബർ കഴിഞ്ഞ് ജാനുവരി ആദ്യമാണ് ഈ മുന്തിരി പ്രൂൺ ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഏകദേശം ജാനുവരി പ്രൂൺ ചെയ്തപ്പോൾ ഇപ്പം ഫെബ്രുവരി മാർച്ച് ആയപ്പോഴത്തേന് നമുക്ക് നിറയെ മുന്തിരി പൂക്കളുണ്ടായി, അതെല്ലാം കായായി തീർന്നിരിക്കുകയാണ്. ഇതുണ്ട് നിലവിൽ നമുക്ക് ഈ മുന്തിരി പന്തൽ നിറച്ച്, അതായത് കമ്പത്തൊക്കെ നമ്മൾ പോയി കാണുന്നത് പോലെ തന്നെ നമ്മുടെ കോട്ടയത്തും നിറയെ മുന്തിരി കുലകൾ കായ്ച്ചിരിക്കുകയാണ്. അതുപോലെ ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഇതൊക്കെ ഏകദേശം നല്ല അത്യാവശ്യം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒക്കെ വലിപ്പമുള്ള മോഡൽ മുന്തിരിയാണ്, മുന്തിരിങ്ങ മുന്തിരി കുലകളാണ്. അതുപോലെ ഇത് ഇവിടെയുണ്ട്, ഇത് നിറച്ച് അവിടെ ഇവിടെ എല്ലാം നിറച്ച് കായ്ച്ചിരിക്കുകയാണ്. ഇപ്പൊ പച്ച കളറിൽ കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇത് മുഴുവൻ കാണാൻ സാധിക്കുമോ എനിക്കറിയത്തില്ല. നമ്മൾ മൊബൈലിലാണ് ഇത് വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അറിയത്തില്ല. എങ്കിലും നമ്മളിത് പഴുത്ത് കഴിഞ്ഞ് നിങ്ങളെ കറക്റ്റായിട്ട് ഇതിൻ്റെ വീഡിയോ അടുത്തത് കാണിക്കുന്നതാണ്. അപ്പം നമ്മൾ ഏകദേശം ഇത് കറക്റ്റായിട്ട്, അതായത് ആ ഡിസംബർ ജാനുവരി മാസത്തിൽ തന്നെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ ഇതുപോലെ മുന്തിരി ധാരാളം ഉണ്ടാകുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ മുന്തിരി എങ്ങനെ കുഴിച്ച് വെക്ക നടണം എന്നുള്ളതിനെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏകദേശം നമ്മൾ മുന്തിരി തൈകളൊക്കെ നമ്മൾ മേടിക്കുന്നത് നേഴ്സറികളിൽ നിന്നൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ മുന്തിരി തൈ മേടിക്കുമ്പോൾ നമ്മൾ ആ നമ്മൾ നട്ട് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, മുന്തിരി തൈ നടുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ തടത്തിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഈ നാല് നാലും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ മുന്തിരി തടത്തിൽ തടം എടുക്കേണ്ടതാണ്. അതിനുശേഷം അതിനകത്ത് വേണം ഈ മുന്തിരി തൈ നടുവാനായിട്ട്. അങ്ങനെ നട്ടു വരുമ്പോൾ മുന്തിരി തൈ നല്ലോണം വളരുകയും വളർച്ചയ്ക്കനുസരിച്ച് ഓരോ മാസവും നമ്മൾ കുറേശ്ശെ വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ മുന്തിരി നല്ലോണം പന്തലേ കയറി നല്ലോണം ഇലകളൊക്കെ ആയിട്ട് മൂടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഓർക്കും അത് പെട്ടെന്ന് കായ്ക്കുമെന്ന് നമ്മൾ ഓർക്കും. അവിടെ ഇവിടെയൊക്കെ ഓരോ പൂക്കളൊക്കെ ഉണ്ടാകും. അത് നമ്മൾ പ്രൂൺ ചെയ്തില്ലേലും ഉണ്ടാകും. പക്ഷെങ്കിൽ മുന്തിരി ഇതുപോലെ നിറയെ കായ്ക്കണമെങ്കിൽ മുന്തിരി പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ മുന്തിരി കായ്ക്കുകയുള്ളൂ. നല്ല രീതിയിൽ പടർന്ന് കിടക്കുന്ന മുന്തിരിയൊക്കെ നമ്മൾ വെട്ടിക്കളയാനൊക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊക്കെ തോന്നും. എങ്കിലും ആ ബുദ്ധിമുട്ടുകൾ മാറ്റി വെച്ച് നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നമുക്കിതുപോലെ നിറയെ മുന്തിരി കുലകൾ ലഭിക്കാനിടയാകും. അപ്പം പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ചോട്ടിൽ ഈ പറഞ്ഞ പോലെ വളങ്ങൾ ഈ പറഞ്ഞ വളങ്ങൾ നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ അത് കൂടുതൽ പട പടരുകയും പൂക്കൾ ഉണ്ടാകുകയും കായ പിടിക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ അതെങ്ങനെ മുന്തിരി പ്രൂൺ ചെയ്യണമെന്ന് നമ്മളൊന്ന് കാണിച്ചു തരാം. കാര്യം ഇതിപ്പം പ്രൂൺ ചെയ്തതിന് ശേഷമുള്ള കാഴ്ചയാണ് കാണിക്കുന്നതെങ്കിലും ഒരു കമ്പേൽ നമ്മൾ അതിൻ്റെ അതെങ്ങനെ ചെയ്യ ചെയ്യണം എന്നുള്ളത് കാണിച്ചു തരാം. ഏകദേശം ദേ ഇവിടെ ഒരു തണ്ട് നിപ്പുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ മെയിൻ ബ്രാഞ്ചാണിത്. മെയിൻ ബ്രാഞ്ചിൽ നിന്ന് ഇത് കണ്ടോ, ഇതാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുത്ത ഒരു കമ്പാണ്. അതേന്ന് ഒരു പൊട്ടിക്കിളുത്ത കമ്പുകൾ ബ്രാഞ്ചസുകളാണിത്. അപ്പോൾ ഇതേ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോഴാണ് നമുക്കിതുപോലെ മുന്തിരി കുലകൾ ഇവിടെ ഉണ്ടാകാൻ തുടങ്ങിയത്. അപ്പോൾ ഏകദേശം മുന്തിരി പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് മൊട്ട് കാണാം. ഇത് കണ്ടോ, ഇതുപോലെ മൂന്ന് മുട്ട് കാണാം ഇവിടെ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാലാമത്തേൻ്റെ ആ ഭാഗം പകുതി വെച്ച് അങ്ങ് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിങ്ങനെ ഇതെടുത്ത് അങ്ങ് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനിയും പുതിയ ശിഖരങ്ങൾ പൊട്ടുകയും അതിലെ പൂക്കളുണ്ടാകുകയും ആ പൂക്കൾ കായ്കളായി മാറുകയും ചെയ്യും. അങ്ങനെയാണ് അങ്ങനെ എല്ലാ കമ്പുകളും നമ്മൾ വെട്ടിക്കളയണം. മൊത്തം വെട്ടി ഇതുപോലെ ഈ തണ്ട്, അതുപോലെ ഈ പെൻസിൽ വലിപ്പമുള്ള ഈ തണ്ടില്ലേ, ഈ കറുത്ത തണ്ടുകൾ മാത്രം കിടക്കുന്ന പോലെ നമ്മൾ മുന്തിരികൾ മൊത്തം പ്രൂൺ ചെയ്ത് കൊടുക്കണം. മൊത്തം പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരില പോലും ഈ മുന്തിരിയിൽ കാണത്തില്ല. അത് കഴിയുമ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷം വളമിട്ട് കഴിയുമ്പോഴാണ് ഇതുപോലെ പൊട്ടിക്കിളിർത്ത് ഇതുപോലെ കൂടുതലായിട്ട് മുന്തിരിയെ നമുക്ക് കായിക കായ്ഫലം ഉണ്ടാകുന്നത്. ഇതുപോലെ നിറയെ കായ് പിടിച്ച് കിടക്കും മുന്തിരിയിൽ. അപ്പം നമ്മൾ മുന്തിരി ധാരാളം ഇതുപോലെ ഉണ്ടാകണമെങ്കിൽ കറക്റ്റ് സമയത്ത് പ്രൂൺ ചെയ്യുക, വളമിടുക. അതുപോലെ മുന്തിരിയിലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുന്തിരിയുടെ ചോട് എപ്പോഴും നനഞ്ഞു കിടക്കണം. അതുകൊണ്ട് തന്നെ മുന്തിരിയിൽ ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ വേനൽക്കാലമാകുമ്പോൾ രണ്ട് നേരം മുന്തിരി നനച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം നല്ലവണ്ണം നനച്ചു കൊടുക്കുക. രാവിലെയും വൈകിട്ടും നല്ലതുപോലെ മുന്തിരി തടങ്ങൾ നനച്ചു കൊടുത്താൽ മാത്രമേ നമ്മുടെ കായകൾ ഇങ്ങനെ പിടിക്കുകയും ഇത് കൊഴിഞ്ഞു പോകാതെ പാകമായി ലഭിക്കുകയും ചെയ്യത്തുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് share ചെയ്തെത്തിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.